കൈതാരം ശ്രീ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ വിദ്യാഗോപാല മന്ത്രാർച്ചന നടന്നു. കൈതാരം ശ്രീ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ വാർഷിക പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയം നേടുന്നതിനും ആത്മധൈര്യം ലഭിക്കുന്നതിനുമായി വിദ്യാഗോപാല മന്ത്രാർച്ചന നടത്തി. ഭാഗവതാചാര്യൻ ഇ ആർ സി നായരുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങ്.
നമ്മുടെ കുഞ്ഞുങ്ങൾ ഒന്നിച്ച് അവരുടെ വിദ്യാഭ്യാസപരമായ അഭിവൃദ്ധിക്കും ഉന്നതിക്കും ഐശ്വര്യത്തിനുമൊക്കെ വേണ്ടി നടത്തുന്ന ഈ വിദ്യാഗോപാല മന്ത്ര അർച്ചന എന്തായാലും നടത്തുവാൻ സംഘാടകർക്ക് തോന്നിയത് ഭഗവാന്റെ അനുഗ്രഹം. ഈ കലിയുഗത്തിൽ നമ്മൾ നമ്മൾ ചെയ്യേണ്ടതൊന്നും വേണ്ട രീതിയിൽ ചെയ്യുന്നില്ല. കാരണം ഒരുപാട് ഒരുപാടുണ്ട്, അതൊക്കെ വിസ്തരിക്കാൻ നേരമില്ല. ദീപാരാധനയ്ക്ക് മുമ്പ് നമുക്ക് ഈ അർച്ചന ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കണം. വിദ്യാഗോപാല മന്ത്ര അർച്ചന അതാണ് ഇവിടെ നമ്മൾ നടത്തുന്നത്. അപ്പോ ശ്രീ എന്ന് പറയുമ്പോൾ ശ്രീമത്തായിട്ടുള്ള, വിദ്യ എന്ന് പറഞ്ഞ വിദ്, വിദ് എന്ന് പറയുന്നത് അറിയുക, അറിയുക. അപ്പൊ യ എന്ന് പറഞ്ഞാൽ അപ്പൊ സർവജ്ഞനായ യാതൊരു ദേവനെയാണോ നമ്മൾ അറിയേണ്ടത്, ആ ഭഗവാന്റെ ആ നാമമാണ് സാക്ഷാൽ ശ്രീകൃഷ്ണൻ എന്നുള്ളത്. അപ്പം വിദ്യാ ഗോപാല മന്ത്രാർച്ചനയുടെ തന്നെ അർത്ഥം വിദ്യ ഗോപാല, വിദ്യയെ സംരക്ഷിക്കുന്ന.
നിരവധി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. ക്ഷേത്രം മേൽശാന്തി സത്യനാരായണ ഭട്ട്, ക്ഷേത്ര ഭാരവാഹികളായ ആർ ബി രാജശേഖരപിള്ള, കേശവപിള്ള, രഘു കൈതാരം, രതീഷ് ഡി ഗോപാലകൃഷ്ണൻ, ചന്ദ്രമോഹനൻ, രവീന്ദ്രൻ, രാജീവ്, വേണുഗോപാൽ, രാഹുൽ, ജയൻ എന്നിവരടങ്ങിയ കമ്മിറ്റി ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.